ഉം.
ഇന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന സ്രോതസ് അത് ആചാര്യ അഗ്നിവ്രത് vaidicphysics എന്ന യൂട്യൂബ് ചാനലിലെ ഒന്നാണ്. സത്യത്തിന്റെ ശാസ്ത്രീയ സ്വരൂപം, അതാണ് വിഷയം.
ഉം.
അപ്പോ മഹാഭാരതത്തിലെയും വേദങ്ങളിലെയും തത്വങ്ങളൊക്കെ വെച്ചിട്ട് സത്യം എന്നത് വെറുമൊരു ധാർമ്മിക കാര്യം മാത്രമല്ല, ഈ പ്രപഞ്ചം നിലനിൽക്കാൻ തന്നെ ആവശ്യമുള്ളൊരു ശക്തിയാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
ശരിയാണ്. അതായത് വളരെ അടിസ്ഥാനപരമായ ഒന്ന്.
അതെ. അപ്പോ നമുക്ക് ഈ ആശയങ്ങളിലേക്കൊന്ന് കടക്കാം, അല്ലേ? എങ്ങനെയാണ് ഈ സത്യം നമ്മളെയും പ്രപഞ്ചത്തെയും ഒക്കെ ബന്ധിപ്പിക്കുന്നത്? പിന്നെ എന്തിനാണ് ഈ സത്യമില്ലായ്മ അത് വ്യക്തിക്ക് മാത്രമല്ല, ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിന് തന്നെ ദോഷമാവുന്നത്?
അതെ അതെ.
ഈ സ്രോതസ്സിലെ പ്രധാന കാര്യങ്ങൾ അത് ലളിതമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്.
ഉം. നമുക്ക് മഹാഭാരതത്തിലെ ആ ഒരു വാക്യമോർക്കാം, ധർമ്മോ രക്ഷതി രക്ഷിതഃ.
ആ
നമ്മൾ ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും. ഈ സ്രോതസ് പറയുന്ന എന്താന്ന് വെച്ചാൽ സത്യം എന്നത് ധർമ്മത്തിന്റെ ഒരു ഒരു കാതലായ ഭാഗമാണ്.
അപ്പോ
അതുകൊണ്ട് സത്യത്തെ നമ്മൾ ഇല്ലാതാക്കുമ്പോൾ അത് നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നത് പോലെയാണ്. സത്യത്തെ രക്ഷിക്കുന്നത് നമ്മളെ രക്ഷിക്കുന്നത് പോലെയും.
ഇവിടെ ഒരു രസകരമായ കാര്യം കൂടി പറയുന്നുണ്ട്. പലരും ചിന്തിക്കുന്ന ഒന്നാണ്, ഈ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ ഭയങ്കരമായി മുന്നോട്ടു പോകുന്നു ഭൗതികമായിട്ട്.
ഉം.
പക്ഷേ ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന ഭാരതം പോലുള്ള രാജ്യങ്ങൾ ഒരു പിന്നോട്ടു പോക്ക് പോലെ തോന്നുന്നു. ഇതിന്റെ ഒരു കാരണം ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്ന ഈ അസത്യങ്ങളും സത്യസന്ധതയില്ലായ്മയുമൊക്കെയാണോ? അങ്ങനൊരു ചോദ്യം സ്രോതസ് ചോദിക്കുന്നുണ്ട്.
അതെ, അതൊരു ഒരു നിരീക്ഷണമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
കൃത്യമായിട്ട്. ഇത് സ്രോതസ്സിലൊരു ചിന്ത മാത്രമാണ്, നമ്മളൊരു ഭാഗം പിടിക്കുകയല്ല കേട്ടോ.
തീർച്ചയായും. അപ്പോ എന്താണ് യഥാർത്ഥത്തിൽ സത്യം? വെറുതെ കണ്ട കാര്യം അതുപോലെ പറയുന്നതാണോ? അതിനപ്പുറം അതിനൊരാഴമുണ്ട് എന്ന് മഹർഷി പതഞ്ജലിയെയും വ്യാസനെയുമൊക്കെ ഉദ്ധരിച്ച് സ്രോതസ്സിൽ പറയുന്നുണ്ട്.
ആഴമുണ്ടല്ലേ?
ഉണ്ട്. നമ്മുടെ ആത്മാവ്, അതായത് നമ്മുടെ ഉള്ളിലെ ആ ഒരു അന്തരാത്മാവ്, പിന്നെ നമ്മുടെ മനസ്സ്, നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, ഇവയെല്ലാം ഒന്നായി വരണം. പൂർണ്ണമായൊരു ചേർച്ച, അതാണ് സത്യം.
ഓഹോ.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സത്യം സർവഭൂതഹിതമായിരിക്കണം. എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് വരുന്നതാവണം.
അപ്പൊ അവിടെ ഒരു സംശയം വരില്ലേ? ചിലപ്പോ ചില സത്യങ്ങൾ പറയുമ്പോ അത് തൽക്കാലത്തേക്ക് മറ്റൊരാൾക്കൊരു വിഷമമുണ്ടാക്കിയേക്കാം. അപ്പൊ ഈ സർവഭൂതഹിതം എന്നതുമായി ഇതെങ്ങനെയാ ചേരുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. സ്രോതസ് ഊന്നൽ കൊടുക്കുന്നത് ആത്യന്തികമായ ഫലത്തിനാണ്, താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾക്കല്ല. ഇപ്പോ ഒരു ഡോക്ടർ രോഗിയുടെ അസുഖത്തിന്റെ സത്യം പറയുമ്പോൾ ഒരു വിഷമമുണ്ടാവാം.
പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ അത് ആരോഗ്യക്ക് നല്ലതല്ലേ? അതുപോലെ അവസാനം എല്ലാ ജീവജാലങ്ങൾക്കും ദോഷം വരാത്ത രീതിയിലുള്ള സത്യം, അതാണിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിന്റെ പ്രപഞ്ചവുമായുള്ള ബന്ധം, അതാണ് ശരിക്കും ശ്രദ്ധേയം.
അതെങ്ങനെയാണ്?
സ്രോതസ് പറയുന്നത്, നമ്മൾ കള്ളം പറയുമ്പോൾ അല്ലെങ്കിൽ അസത്യം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വികാരം, അതായത് ഒരു വൈകല്യം, ഒരു ഡിസ്റ്റർബൻസ് സംഭവിക്കുന്നു.
ശരി. അത് മനസ്സിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്നാണോ?
അല്ല, അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വലുതാവുന്നത്. നമ്മുടെ ചിന്തകളും വാക്കുകളും, അത് സത്യമായാലും അസത്യമായാലും, പ്രപഞ്ചത്തിൽ തരംഗങ്ങളുണ്ടാക്കുന്നുണ്ട്.
ഓഹോ.
അതെ, അവർ പറയുന്ന ഈ vaidicphysics കാഴ്ചപ്പാടനുസരിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സ് തത്വമുണ്ട്. ഇതൊരു ഒരു തരം അടിസ്ഥാന ഫീൽഡ് പോലെ.
ഒരു കോസ്മിക് മൈൻഡ് പോലെ.
ഏകദേശം അതെ. ഈ തത്വത്തിൽ നിന്നാണ് ഈ കാണുന്ന സ്ഥലം, ആകാശം, കണികകൾ, ഗാലക്സികൾ, നമ്മുടെ ശരീരം വരെ എല്ലാം ഉണ്ടാകുന്നത്.
ശരി ശരി.
അപ്പോ നമ്മൾ അസത്യം പറയുമ്പോഴുണ്ടാകുന്ന ആ വൈകല്യമുള്ള തരംഗങ്ങൾ, അത് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന മനസ്സ് തത്വത്തെ മലിനമാക്കുന്നു.
അത് ശബ്ദതരംഗങ്ങൾ നമ്മളെ ബാധിക്കുന്നത് പോലെയാണോ?
ഏതാണ്ട് അതുപോലെ. സ്രോതസ്സിൽ പ്രൊഫസർ മദൻ മോഹൻ ബജാജിന്റെ ഒരു പഠനത്തെപ്പറ്റിയും പറയുന്നുണ്ട്. ജീവികളെ കൊല്ലുമ്പോഴുണ്ടാകുന്ന ആ വേദനയുടെ തരംഗങ്ങൾ, അത് ഗാലക്സികൾക്കപ്പുറം വരെ സഞ്ചരിക്കും എന്ന് ആ പഠനം പറയുന്നു എന്നാണ് സ്രോതസ് സൂചിപ്പിക്കുന്നത്.
അപ്പോ ഈ ഓരോ വ്യക്തികളും പറയുന്ന ചെറിയ കള്ളങ്ങൾ പോലും സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമല്ലേ?
തീർച്ചയായും. വ്യാപകമായ അസത്യം, അത് സമൂഹത്തിൽ വലിയ തോതിലുള്ള വിശ്വാസമില്ലായ്മയുണ്ടാക്കും. എന്തിനും ഏതിനും സർട്ടിഫിക്കറ്റ് വേണം, തെളിവ് വേണം എന്ന അവസ്ഥ വരുന്നത് ഇതിന്റെ ഭാഗമാണെന്ന് സ്രോതസ് പറയുന്നു.
പണ്ടത്തെ കാര്യങ്ങളുമായി താരതമ്യം ചെയ്യുന്നുണ്ടോ?
ഉണ്ട്. പണ്ട് ഭാരതത്തിൽ വന്ന സഞ്ചാരികൾ ഇവിടത്തെ ആളുകളുടെ സത്യസന്ധതയെക്കുറിച്ച് എഴുതിയതൊക്കെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്നത്തെ അവസ്ഥ കുറച്ച് മോശമാണെന്ന് അവർക്ക് ആശങ്കയുണ്ട്. പിന്നെ മൃഗങ്ങൾ പോലും അവയുടെ ഒരു സ്വഭാവത്തിൽ സത്യസന്ധത കാണിക്കുന്നുണ്ട്. പക്ഷേ ബുദ്ധിയുള്ള മനുഷ്യൻ അവൻ വഞ്ചന കാണിക്കുന്നു എന്നൊരു വൈരുദ്ധ്യവും പറയുന്നു.
അപ്പോ ഈ മനസ്സ് തത്വം മലിനമാവുന്നത് അത് പ്രപഞ്ചത്തിൽ ഭൗതികമായ മാറ്റങ്ങൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമെന്നാണോ സ്രോതസ് പറയുന്നത്?
അതെ, അവിടെയാണ് ഈ vaidicphysics കാഴ്ചപ്പാട് അതിന്റെ ഏറ്റവും വിപുലമായ തലത്തിലേക്കെത്തുന്നത്. ഈ അസത്യത്തിന്റെ തരംഗങ്ങൾ പ്രപഞ്ചത്തിന്റെ ഘടനയെ, കാലാവസ്ഥയെ, പ്രകൃതി ദുരന്തങ്ങളെ, എന്തിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങളെ വരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളതാണ് എന്നാണ് ഈ സ്രോതസ് മുന്നോട്ട് വയ്ക്കുന്നൊരാശയം.
ശരി, ഇതവരുടെ ഒരു ഒരു പ്രത്യേക കാഴ്ചപ്പാടാണ് അല്ലേ?
അതെ, ഇത് തീർച്ചയായും നിലവിലുള്ള ശാസ്ത്രധാരണകളിൽ നിന്ന് കുറച്ചു വ്യത്യസ്തമായ ഒന്നാണ്. വൈദിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അവരുടെ ഒരു ഭൗതികശാസ്ത്ര വ്യാഖ്യാനമാണ്.
അപ്പോ ഇതിന്റെ എല്ലാം ഒരു ഒരു ചുരുക്കം എന്താണ്?
സത്യം എന്ന് പറയുന്നത് വെറുമൊരു നല്ല ശീലം, അതിനപ്പുറം ഈ പ്രപഞ്ചത്തിന്റെ ഒരു ആരോഗ്യകരമായ നിലനിൽപ്പിന് അത്യാവശ്യമുള്ള ഒരു അടിസ്ഥാന ശക്തിയാണ് എന്നൊരു ആശയമാണ് ഈ സ്രോതസ്സ് പങ്കുവയ്ക്കുന്നത്.
കൃത്യമായി. നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ, അത് സത്യസന്ധമായാലും അല്ലെങ്കിലും അതിന് വ്യക്തിഗത തലത്തിനപ്പുറം ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒരു സൂക്ഷ്മമായ സ്വാധീനം ചെലുത്താൻ കഴിയും.
അതെ, അങ്ങനെ ഒരു വലിയ ചിത്രമാണ് ഇവിടെ വരുന്നത്.
അതെ. അപ്പോ ഈ ചർച്ചയുടെ അവസാനം കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത തരാം. ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ഒരു സത്യസന്ധമായ പ്രവൃത്തി എന്തായിരിക്കും?
ഉം.
അതൊരു വാക്കാകാം, ഒരു ചിന്തയാവാം, ഒരു ചെറിയ പ്രവൃത്തിയാവാം. ഈ വലിയ പ്രപഞ്ച ചിത്രത്തിൽ അതിനെന്തു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞേക്കും എന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഓം ശാന്തി.